പ്ലസ് വണ്ണിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരിക ജൂൺ രണ്ടിനാണ്. അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രവേശന നടപടിക്രമങ്ങളും ഉണ്ടാകും. പ്ലസ് വൺ അഡ്മിഷന് ആവശ്യമായ രേഖകൾ എന്തൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം അലോട്ട്മെൻറ്റ് ലെറ്ററാണ്. രണ്ട് പേജുള്ള അലോട്ട്മെൻറ്റ് ലെറ്റർ. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലെറ്ററിൻ്റെ പ്രിൻ്റ് എടുക്കാവുന്നതാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഫസ്റ്റ് ഓപ്ഷൻ ലഭിച്ച കുട്ടികൾ നിർബന്ധമായും സ്ഥിരപ്രവേശനം നേടണം. മറ്റുള്ളവർക്ക് താൽക്കാലിക പ്രവേശനം എടുത്ത് പിന്നീടുള്ള അലോട്ട്മെൻറ്റിനായി വെയിറ്റ് ചെയ്യാം. രണ്ടാമതായി ആവശ്യമുള്ള certificate S S L C mark ലിസ്റ്റിൻ്റെ കോപ്പിയാണ്. മൂന്നാമത്തെ രേഖ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് അഥവാ ടി സി ഒറിജിനൽ തന്നെ കയ്യിൽ കരുതുക. നാലാമത്തേത് സ്വഭാവ സർട്ടിഫിക്കറ്റാണ്. കോണ്ടാക്ട് സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനൽ കയ്യിൽ കരുതുക. ഇനി അഞ്ചാമത്തെ കാര്യം ആധാർ കാർഡാണ്. ആധാർ കാർഡിൻ്റെ കോപ്പിയും കയ്യിൽ കരുതുക. അടുത്തത് സ്വന്തം പഞ്ചായത്തിലെയോ താലൂക്കിലെയോ സ്കൂളിലാണ് കിട്ടിയത് എങ്കിൽ പഞ്ചായത്ത് അല്ലെങ്കിൽ താലൂക്ക് എന്നിവ തെളിയിക്കുന്നതിന് റേഷൻ കാർഡിൻ്റെ ഒറിജിനൽ, അതിനോടൊപ്പം ഒരു കോപ്പി കൂടി കയ്യിൽ കരുതുക. ഇത് റേഷൻ കാർഡ് അല്ലെങ്കിൽ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ആയാലും മതി. അടുത്തത് ജാതി തെളിയിക്കുന്നതിന് S S L C certificate മതിയാകും. അതിൽ നിന്നും വിഭിന്നമായ ജാതിയാണ് അവകാശപ്പെടുന്നത് എങ്കിൽ വില്ലേജിൽ നിന്നുള്ള ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഒ ബി സി വിദ്യാർത്ഥികൾ വില്ലേജിൽ നിന്നുള്ള ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. നിശ്ചിത ഫീസിൽ ഉൾപ്പെട്ട ഒ ബി എച്ച് വിഭാഗങ്ങളിൽപ്പെടുന്നവർക്ക് ഫീ കൺസെഷൻ ലഭിക്കുന്നതിന് ജാതി സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ് എന്നിവ ഹാജരാക്കണം. എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്നവർക്ക് ഫീസ് ഇളവ് ഉണ്ടായിരിക്കും. മുന്നോക്ക ജാതിയിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ, അതായത് ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽപ്പെടുന്നവർ വരുമാന സർട്ടിഫിക്കറ്റും അതോടൊപ്പം വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റും ഹാജരാക്കണം. നാൽപ്പത് ശതമാനത്തിന് മുകളിൽ ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾ മാത്രം ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ബോണസ് പോയിന്റ് അവകാശപ്പെട്ടവർ ആയത് തെളിയിക്കുന്നതിന് ആവശ്യമായ ഒറിജിനൽ രേഖകൾ അപേക്ഷയിൽ കാണിച്ച സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ ഹാജരാക്കണം. എൻ സി സിക്ക് എഴുപത്തഞ്ച് ശതമാനം ഹാജരുണ്ടെന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പുരസ്കാരം ലഭിച്ചവർ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. യു എസ് എസ് പരീക്ഷയിൽ യോഗ്യത നേടിയവർ നിർദ്ദിഷ്ട മാതൃകയിൽ എ ഇ ഒ നൽകുന്ന സർട്ടിഫിക്കറ്റ്, അതായത് എൽ എസ് എസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. യു എസ് എസ് പരീക്ഷയിൽ യോഗ്യത നേടിയവർ പരീക്ഷാഭവനിൽ നിന്ന് നൽകിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം.
എം എം എസ് പരീക്ഷയിൽ യോഗ്യത നേടിയവർ റിസൾട്ട് പേജും ഹാജരാക്കണം. എസ് പി സി വിദ്യാർത്ഥികൾ S P C project Kerala നൽകുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. J R C, Little Kites, sports, school കലോത്സവം തുടങ്ങിയവ ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റും ഹാജരാക്കണം. പ്രധാനപ്പെട്ട രേഖകൾ ഒന്നുകൂടി പറയാം. രണ്ട് പേജുള്ള പൂരിപ്പിച്ച allotment letter, S S L C mark list, അപേക്ഷ നൽകുമ്പോൾ സമർപ്പിച്ച ക്ലബ് സർട്ടിഫിക്കറ്റ്, നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ration card, transfer certificate, contact certificate, അതുപോലെ എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, ഡിസേബിലിറ്റി സർട്ടിഫിക്കറ്റ്, നാൽപ്പത് ശതമാനത്തിന് മുകളിൽ ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രം. അതുപോലെ തന്നെ ബോണസ് പോയിന്റിന് അർഹമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകളും ഹാജരാക്കണം. അതുപോലെ തന്നെ ഫീസിളവ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾ, ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽപ്പെട്ടവർ തുടങ്ങിയവരൊക്കെ വരുമാന സർട്ടിഫിക്കറ്റും ഹാജരാക്കണം. ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിലുള്ളവർ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റും അതിനോടൊപ്പം ഹാജരാക്കണം. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.